തോറ്റുവീയ മുകിലോ
മുകിലൊക്കെ ഇതറിഞ്ഞാലുണ്ടല്ലോ, മുകില് വന്ന് നിനക്ക് വായിത്തരും. ഈ ഇവനൊരു കുഴപ്പമില്ല, ഇവന്റെ പറിക്കും ഒരു കുഴപ്പമില്ല, അത് ഉറപ്പാണ് എനിക്ക്. നമ്മ കാണുന്നവർക്കാണ് പ്രശ്നം. ഇവൻ എന്തോ പ്രശ്നമുള്ളതായിട്ട് തോന്നുന്നു, ഒരു പ്രശ്നമില്ല. അച്ഛനില്ലാത്തവൻ.
ആരാട്ടനാണ്. ഇന്നത്തെ ചർച്ചാ വിഷയം മറ്റൊന്നുമല്ല, കമ്പിയാവുന്ന തെറ്റാണോ? കമ്പിയാവുന്ന നാച്ചുറലാണ്. ആരാട്ടനാണ്. ഇന്നത്തെ ചർച്ചാ വിഷയം മറ്റൊന്നുമല്ല, കമ്പിയാവുന്ന തെറ്റാണോ? കമ്പിയാവുന്ന നാച്ചുറലാണ്, കമ്പിയാവുന്ന സ്വാഭാവികമാണ്, കമ്പിയാവാത്ത ആരുമില്ല. കമ്പിയാവുന്ന തെറ്റാണോ? കമ്പിയാവുന്ന സ്വാഭാവികമാണ്.
കമ്പിയാവുന്നത് തെറ്റാണോ?